Hello, welcome back to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ ഇൻട്രോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അധികം ഇൻട്രോ ഒന്നും എടുത്തില്ല. കാറിൽ കയറിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ക്ലിപ്പ് തന്നെ എടുക്കണത്. ഇന്ന് നമ്മൾ എല്ലാവരും കൂടിയിട്ട് അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് പോവാണ് കേട്ടോ. തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്ന് സിൽവർ സ്റ്റോം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും ചേച്ചിയും അമ്മയും അച്ഛനും അതുപോലെ തന്നെ മനുവേട്ടനും മനുവേട്ടൻ്റെ അനിയത്തി അച്ചും അതുപോലെ തന്നെ അമ്മയുണ്ട്, മനുവേട്ടൻ്റെ ഷൈനി ആൻറ്റി ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോവാണ് കേട്ടോ. ഇതിലൊരാൾ മിസ്സിങ് ആണ്, മനുവേട്ടൻ്റെ അച്ഛൻ. മനുവേട്ടൻ്റെ അച്ഛന് വർക്കുള്ള കാരണം വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ പോവാണ് കേട്ടോ. കാറിലാണ് പോണത്. മനുവേട്ടൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അച്ഛൻ ദാ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ഞാനും അമ്മയും ചേച്ചിയും മിഡിൽ സീറ്റിലാണ്. ബാക്കിൽ ഷൈനി ആൻറ്റിയും അതുപോലെ തന്നെ അച്ചു ഇരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 2-2.5 മണിക്കൂറാണ് ഉള്ളത് സിൽവർ സ്ട്രോമിലേക്ക്. അപ്പോൾ നമ്മൾ ചാലക്കുടി വഴിയാണ് കേട്ടോ സിൽവർ സ്ട്രോമിലേക്ക് പോണത്. ഹൈവേ തൃശ്ശൂർ വഴിയല്ല പോണത്, നമ്മൾ ചാലക്കുടി ഇരിഞ്ഞാലക്കുട ആ ഒരു വഴിയാണ് പോണത്. യെസ്, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അത്രയും നേരം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എത്താറാകുമ്പോഴാണ് ഞാൻ ഒരു വ്ളോഗ് എടുക്കാൻ തന്നെ വിചാരിച്ചത് കേട്ടോ. വ്ളോഗ് എടുക്കണം എന്നുള്ളൊരു മൈൻഡൊന്നും ആയിരുന്നില്ല. പക്ഷെ അമ്മയൊക്കെ പറഞ്ഞൊരു വ്ളോഗ് എടുത്ത് വെക്കാം, നമുക്ക് പിന്നീട് കാണാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ വ്ളോഗ് എടുത്ത് വെക്കാമെന്ന്. ഫൈനലി നമ്മളിതാ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, സിൽവർ സ്ട്രോമിലേക്ക്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ. ഞാനും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും ഫസ്റ്റ് ടൈമാണ്. അച്ചു ഒഴിച്ച്, അച്ചു എനിക്ക് തോന്നുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ടിക്കറ്റ് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 8:30 അതോ 9:30 ആണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. നമ്മൾ സിൽവർ സ്ട്രോമിലേക്കാണ് പോണത്. സ്നോ പാർക്കിലേക്ക് നമ്മൾ പോണില്ല, അതിന് എക്സ്ട്രാ ആണ് കേട്ടോ വരുന്ന എമൗണ്ട്. അപ്പോൾ ടിക്കറ്റ് ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത കാരണം അതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളും കിട്ടാൻ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അത് അമ്മയുടെ അപ്പുറത്ത് നിൽക്കുന്നതാണ് മനുവേട്ടൻ്റെ അമ്മ ഷൈനി ആൻറ്റി. Then മനുവേട്ടനും എനിക്ക് തോന്നുന്നു മനുവേട്ടൻ കാറ് പാർക്ക് ചെയ്യേണ്ട അവിടെയാണ് കേട്ടോ. അച്യുത് അവിടെ നിന്ന് ടിക്കറ്റിൻ്റെ കൗണ്ടറിൽ നിന്നിട്ട് ആളായിട്ട് എന്തോ സംസാരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വ്ളോഗ് എടുക്കുന്നുണ്ട്. ചേച്ചി മനുവേട്ടൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് എനിക്ക് 2-3 സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതിലൊരു സാധനം നമ്മുടെ ഫോൺ ഇട്ട് വെക്കുന്ന കവറാണ് കേട്ടോ. അതായത് കേസ് പോലത്തെ ഒരു സംഭവം. വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ഫോണിൽ വെള്ളം ആവാതിരിക്കാനുള്ള സാധനം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം മേടിച്ചു. ഞാൻ മേടിക്കണ കണ്ടപ്പോൾ അച്ഛനും അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും മേടിച്ചു. അപ്പം ഞങ്ങളുടെ രണ്ടുപേരാണ് ഫോൺ എടുത്തത് കേട്ടോ. ബാക്കി എല്ലാവരുടെയും ഫോണും ബാഗിൽ വെച്ച് ലോക്കറിൽ നമ്മൾ പൂട്ടി കൊണ്ടുപോവാണ്, കീ കൊണ്ടുപോവാണ് ചെയ്തത്. ഇപ്പം നമ്മൾ നേരെ പോണത് ലോക്കറിൻ്റെ അവിടേക്കാണ് കേട്ടോ. ലോക്കറിൻ്റെ അവിടേക്ക് പിന്നെ നമ്മൾ ഓൾറെഡി ഡ്രസ്സ് മാറിയിട്ടാണ് എല്ലാവരും വന്നത് കേട്ടോ. അച്ഛൻ ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അച്ഛന് ഡ്രസ്സ് മാറണം. പിന്നെ ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സ് മാറിയിട്ട് വന്നു. കാരണം നമ്മൾ കുറച്ച് ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെയറൊക്കെ ഒന്ന് കെട്ടി വെച്ചു, ചായ കുടിച്ചു 2-3 പേര്. പിന്നെ ഇതാണ് കേട്ടോ മനുവേട്ടൻ്റെ അനിയത്തി അച്ചു. പിന്നെ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്കും അതുപോലെ തന്നെ ഷൈനി ആൻറ്റിക്കും നമ്മൾ ടീഷർട്ട് വാങ്ങി. ടീഷർട്ട് അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, രണ്ടുപേരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ആഗ്രഹം അനുസരിച്ച് നമ്മൾ 2 ടീഷർട്ടൊക്കെ വാങ്ങി അവിടെ നിന്ന്. ഇനി നമ്മളിതാ നമ്മുടെ സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നേരെ പോയത് നമ്മൾ യന്ത്രൂഞ്ഞാലിന്റെ അവിടേക്കാണ് കേട്ടോ. കുഞ്ഞു യന്ത്രൂഞ്ഞാലാണ് കേട്ടോ, ഭയങ്കര കുഞ്ഞിതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു കിഡ്സിനൊക്കെ പറ്റുന്ന ഒരു യന്ത്രൂഞ്ഞാലാണ് കേട്ടോ. സാധാരണ എക്സിബിഷനൊക്കെ പോയാൽ വലിയതല്ല ഉണ്ടാവുക, അതിന്റെ ചെറുതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ ഒരു ടൈം.
ഞാനിപ്പോ ഉള്ളത് യന്ത്രൂഞ്ഞാലിലാണ് കേട്ടോ. യന്ത്രൂഞ്ഞാലിലാണ്. ഫസ്റ്റ് നമ്മൾ ഇവിടെയാണ് കേട്ടോ കയറിയത്. ഒറ്റയ്ക്കാണ്, അതാണ് ഞാൻ ഓൺ വോയിസ് ചെയ്യണം, ഒറ്റയ്ക്കാണ്. എനിക്ക് തോന്നുന്നു വെയിറ്റിനനുസരിച്ചിട്ടാണ് ഇവരിതിൽ കയറ്റണത് കേട്ടോ. അപ്പൊ ഞാൻ കണ്ടോ ഒറ്റയ്ക്കാണ്, ആരുമില്ല. അമ്മയും കുട്ടിയൊക്കെ ആയിട്ട് പോകുമ്പോ രണ്ടാളെരുത്തും. എനിക്ക് തോന്നുന്നു 50 അബോ ആകുമ്പോ ഒരാളെ ഇരുത്തണുള്ളൂ തോന്നുന്നു. എന്നാലും എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സംഭവമാണ് യന്ത്രൂഞ്ഞാല്. പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ കവറാണ് കണ്ടോ, വീഴൂല, വീണാലൊന്നും പറ്റൂല, അങ്ങനത്തെ രീതിയിൽ ഫുൾ കവറാണ്. നിലത്തൊന്നും വീഴില്ലെന്ന് വിചാരിക്കണം. പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എപ്പോഴും. പക്ഷെ സ്പീഡൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയാ, ഭയങ്കര പേടിയൊന്നും തോന്നുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ എനിക്ക് നല്ല പേടിയാണ്, ഇതൊന്നും എനിക്ക് പേടിയൊന്നും തോന്നുന്നില്ല. അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഫുൾ കവറായ കാരണം ഇവരൊന്നും കയറി ഇരിക്കുന്നത് എനിക്ക് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇവരൊക്കെ ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഞാനും ഇറങ്ങിയിട്ടില്ല, ഞാനാണ് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയത്. അപ്പൊ ഇവരൊക്കെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ഗോസ്റ്റ് ഹൗസിലേക്കാണ്. അച്ചു ഓൾറെഡി ഒരു വട്ടം വന്ന കാരണം നമുക്ക് ഗോസ്റ്റ് ഹൗസ് ഒക്കെ അച്ചു കുറച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് ഗ്ലൗസ് ഒക്കെ ഇടിയിച്ചു കേട്ടോ. ഇതെന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം. ഗോസ്റ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറാൻ നമുക്ക് എല്ലാവർക്കും ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ ഉന്തും തള്ളലിന്റെ അവസാനം മനുവേട്ടൻ ആദ്യം കയറ്റി, പിന്നെ അച്ചു കയറി, പിന്നെ ഞാൻ കയറി. അങ്ങനെ ബാക്കിൽ ബാക്കിലായിട്ട് ഓരോരുത്തർ കയറി. പക്ഷേ പേടിക്കേണ്ട അത്ര ഒന്നും അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കിഡ്സിനായിരിക്കും കുറച്ചും കൂടി ഇതൊക്കെ പേടിയായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും. എനിക്കൊന്നും അങ്ങനെ പേടിയായിട്ട് തോന്നില്ല കേട്ടോ. ആർക്കും അങ്ങനെ പേടിയായിട്ട് തോന്നിയില്ല. കാര്യമായിട്ട് സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ, നമ്മളെ പേടിപ്പിക്കാൻ മാത്രം. എനിക്ക് കിഡ്സൊക്കെ നന്നായിട്ട് തന്നെ പേടിക്കും കേട്ടോ. അങ്ങനെ ഗോസ്റ്റ് ഹൗസ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഈ ഇരിക്കുന്ന ആളെ കണ്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ചിരി വന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ചിരി വന്നു, എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ നമ്മൾ ഗോസ്റ്റ് ഹൗസിന്റെ പുറത്തേക്ക് ഇറങ്ങി. ഗോസ്റ്റ് ഹൗസിന്റെ പുറത്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിററാണ് കേട്ടോ, ഫുൾ മിററാണ്. അതിനാണ് നമുക്ക് കയ്യിൽ ഗ്ലൗസ് തന്നത്. മിറർ തൊട്ടിട്ട് വേണം നമ്മൾ വഴി മനസ്സിലാക്കാനായിട്ട്. ഫുൾ മിറർ ആയിരിക്കും, അപ്പൊ ഏതാ വഴിന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ, നമ്മളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുമല്ലേ. അപ്പൊ നമ്മൾ തൊട്ട് നോക്കിയിട്ട് മിറർ ഇല്ലാത്ത ഭാഗത്ത് കൂടെ നമ്മൾ പോകണം. ഇത് അച്ചുവിനാണ് കുറച്ചും കൂടി കൂടുതൽ അറിയേണ്ടത്. അപ്പൊ നമ്മൾ അച്ചുവിനെ ഫ്രണ്ടിൽ നടത്തി കണ്ട അച്ചുവിനെ തൊട്ട് നോക്കിയിട്ട് എവിടെയാണോ മിറർ ഇല്ലാത്തത് അത് കൂടെ ദാ അച്ചു നമ്മളെ നടത്തിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ 2-3 അമ്യൂസ്മെന്റ് പാർക്കിൽ പോയിട്ടുണ്ട്. ഫ്ലോറ ഫാന്റസി 2-3 അല്ല, ഫ്ലോറ ഫാന്റസിയിൽ തന്നെ 2-3 വട്ടം പോയതാണ് കേട്ടോ. ഫാമിലിയുടെ കൂടെയും ഫ്രണ്ട്സിന്റെ കൂടെ സ്കൂളിന്റെ കൂടെയൊക്കെ പോയിട്ട്. അപ്പോൾ അവിടെ ഇതില്ല കേട്ടോ. പിന്നെ ഇതെനിക്ക് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫുൾ ഇങ്ങനെ കറങ്ങണ ടൈപ്പ്, ഒരു 3D type അതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്ത ഡ്രൈ റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. പക്ഷെ അപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഫാമിലി പൂളാണ് കേട്ടോ. ഫാമിലി എല്ലാവർക്കും പറ്റുന്ന പൂളാണ്. പക്ഷെ വെള്ളത്തിന്റെ അളവ് വന്നിട്ടുണ്ടെങ്കിൽ, ലെങ്ത് വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കണ്ടോ അച്ഛൻ നിൽക്കണ കണ്ടോ, മുട്ടിന് താഴെയാണ് വരുന്നത് കേട്ടോ. അധികം വെള്ളത്തിന് ആഴമൊന്നുമില്ല. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ സ്ലൈഡിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ആഴമില്ലാത്ത കാരണം. പിന്നെ ട്യൂബിന്റെ ഉള്ളിൽ കൂടെ പോണതൊക്കെ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രൈ റൈഡ് ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിലല്ലാത്ത റൈഡുകൾ, അതൊക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. ഭാഗ്യത്തിന് ഇവിടെ എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ റൈഡേ ഉള്ളൂ വെള്ളമല്ലാത്തത്, ബാക്കിയൊക്കെ വെള്ളത്തിലുള്ളതാണ് കേട്ടോ. അതിൽ കാറുണ്ടായിരുന്നു. കേബിൾ കാറ് ഞങ്ങൾ ആരും കയറിയില്ല, കാരണം കുറേ നമ്മൾ കയറിയിട്ടുണ്ട് എല്ലാവരും. അപ്പൊ അത് കയറിയില്ല. പിന്നെ ഉണ്ടായിരുന്നത് ഗോസ്റ്റ് ഹൗസ് ആണ്, അത് റൈഡായിട്ട് കൂട്ടില്ല. പിന്നെ യന്ത്ര ഊഞ്ഞാലുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഒരു വഞ്ചി പോലത്തെ സംഭവമായിരുന്നു കേട്ടോ. അതിലും നമ്മൾ കയറിയില്ല മഴ കാരണം. പിന്നെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, വെള്ളത്തിലോട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഓരോ സ്ലൈഡിൽ ഇങ്ങനെ മാറി മാറി കയറിയായിരുന്നു കേട്ടോ. ഞാൻ കയറി. ഇപ്പൊ ഇതാ വരുന്നത്, എനിക്ക് തോന്നുന്നു ഷൈനി ആൻറ്റിയാണ് വരുന്നേ തോന്നുന്നുണ്ട്. ഷൈനി ആൻറ്റി മുങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാല് താഴ്ത്തു കുത്താണ്ട് താഴത്തെത്തിയപ്പോൾ കാലിങ്ങനെ നീട്ടി വെച്ച് വന്ന കാരണം ഷൈനി ആൻറ്റി ചെറുതായിട്ടൊന്ന് മുങ്ങി പോകുന്നുണ്ടായിരുന്നു. ഈ ക്ലിപ്പ് നമ്മൾ വീണ്ടും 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 കണ്ട് ചിരിക്കുകയായിരുന്നു കേട്ടോ. കാറിൽ റിട്ടേൺ വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ടല്ലേ. എന്തായാലും ഇതൊക്കെ ക്യാപ്ചർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി. കാരണം നമുക്ക് എപ്പോഴെങ്കിലും കാണണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാലോ. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അച്ഛനും അമ്മയും ഷൈനി ആൻറ്റിയും മനുവേട്ടനായാലും കീർത്തി ആയാലും അച്ഛനും എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ മാത്രമാണ് ഇതൊക്കെ മിസ് ചെയ്തത്, സുനിമാമ, അതായത് മനുവേട്ടൻ്റെ അച്ഛൻ കേട്ടോ. ഒക്കെ മിസ് ചെയ്തു. ആൾക്ക് വർക്കുള്ളത് കാരണം വരാൻ പറ്റിയില്ല. എന്തായാലും നമ്മൾ ആളെ മിസ് ചെയ്തു കേട്ടോ. ആളും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ. എന്തായാലും നല്ല രീതിക്ക് നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ.
ട്യൂബിന്റെ ഉള്ളിൽ കൂടെ പോണത് 2-3 ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് എനിക്ക് പേടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വെള്ളം നമ്മൾ ട്യൂബിന്റെ ഉള്ളിൽ കൂടെ പോണതൊക്കെ വേറെ പൂളിലായിരുന്നു കേട്ടോ. അത് കുറച്ച് ആഴം കൂടിയ പൂളാണ്. പിന്നെ എനിക്കിതൊക്കെ പേടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. റൈഡ് ആയാലും വെള്ളം കുറച്ച് ആഴം ഉണ്ടെങ്കിലൊക്കെ എനിക്ക് പേടിയാണ്. പക്ഷെ ആഴം കുറഞ്ഞതൊക്കെ എനിക്ക് പേടിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് കിഡ്സിന്റെ പൂളാണ് കേട്ടോ. തീരെ ആഴമില്ല, നമ്മുടെ ആംഗിളിന്റെ അത്രയേ ഉള്ളൂ വെള്ളം. ഇവിടെ അച്ഛൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാനും ആ ഒരു കവറിലിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ പിന്നെ ഫോണ് ഞാൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞാൻ വെള്ളത്തിലൊക്കെ, അതായത് മഴ പെയ്യുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് വെച്ചിട്ട് ഞാൻ വേവ് പൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ട് തന്നെ ഇല്ല, കാരണം അവിടെ ക്യാമറ പ്രൊഹിബിറ്റഡ് ആണ്. സോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ നമുക്കൊരു 30 മിനിറ്റ്സ് ഉണ്ടായിരുന്നു വേവ് പൂൾ. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഈ ബക്കറ്റിൽ നിറഞ്ഞ് വെള്ളം താഴേക്ക് വരുന്ന സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അമ്മ ഇടയ്ക്കിടയ്ക്ക് പോയി നിൽക്കുമായിരുന്നു കേട്ടോ അതിൻ്റെ താഴെ വെള്ളം വന്ന് വീഴാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ ഈ വെള്ളത്തിന്. ഈ വെള്ളം നമ്മുടെ മേത്ത് വന്ന് വീഴുമ്പോൾ നല്ല വേദനയാണ്. നല്ല ഫോഴ്സ് ഉള്ള കാരണം നമ്മളിങ്ങനെ മൂവ് ആയി പോട്ടെ. കണ്ടോ, ഞാൻ തന്നെ വീഴാൻ പോയി നേരത്തെ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കിഡ്സിന്റെ പൂളിലാണ് കേട്ടോ. തീരെ വെള്ളത്തിന് ആഴമില്ല. പിന്നെ ഈ ട്യൂബൊക്കെ കിഡ്സിനുള്ളതാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മാത്രമല്ല, അച്ഛനായാലും അമ്മയ്ക്കായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെള്ളത്തിന് ആഴമില്ല, ട്യൂബിനാണെങ്കിൽ അധികം ലെങ്ത്തും ഇല്ല. അപ്പൊ ഓരോരുത്തരായിട്ട് മാറി മാറി വരികയാണ് കേട്ടോ. കണ്ടോ, അച്ഛനാണ് ഇപ്പൊ വന്ന് ഇറങ്ങി വന്നത്. അപ്പൊ അച്ഛമ്മോട് പറഞ്ഞു കേട്ടോ വരണ്ട വരണ്ടെന്ന്. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്താ പറയാ, എല്ലാ ട്യൂബിലും അമ്മ മാറി മാറി കയറുമായിരുന്നു. ഞങ്ങളെല്ലാവരെക്കാട്ടും കൂടുതൽ അമ്മയാണ് കയറിയിട്ടുണ്ടാവുക കേട്ടോ ട്യൂബിലൊക്കെ. അത്രയ്ക്ക് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ ഇങ്ങനെ മാറി മാറി എല്ലാത്തിലും കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും കയറുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടമായി കുട്ടികളുടെ പൂളിൽ കേട്ടോ. അതായത് കിഡ്സിന്റെ ട്യൂബിലും പൂളിലൊക്കെ എനിക്കിഷ്ടമായി. പക്ഷെ വലിയവരുടെ ട്യൂബിൽ കയറാൻ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. വലിയവരുടെ ട്യൂബിൽ കയറാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അച്ഛനും ചേച്ചിക്കും അതുപോലെ തന്നെ മനുവേട്ടനൊക്കെയാണ് കേട്ടോ. അവർക്കതൊന്നും പേടിയുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വലിയ ട്യൂബിൽ അധികം കയറിയില്ല കേട്ടോ. പിന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. പിന്നെ പൂളിലായ കാരണം നമ്മൾ മഴയത്ത് കയറി നിൽക്കാനൊന്നും നോക്കിയില്ല കേട്ടോ. ഇവിടെ തന്നെ നമ്മൾ നിന്നു. എനിക്ക് തോന്നുന്നു ഈ സിൽവർ സ്റ്റോമിലെ റൈഡ് കുറവാണ്, വാട്ടർ പാർക്കാണ് കൂടുതലുള്ളത് തോന്നുന്നു. അതായത് വാട്ടറിൽ കളിക്കുന്നതാണ് കുറച്ചും കൂടി കൂടുതലുള്ളത് ഇവിടെ ആക്ടിവിറ്റി ആയിട്ട്. റൈഡായിട്ട് എനിക്ക് തോന്നുന്നു വാട്ടർ ഇല്ലാതെ റൈഡായിട്ട് ഒരു 4-3 തന്നെ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലും കിഡ്സിനാണ് സിൽവർ സ്റ്റോം സ്യൂട്ട് ആവുക. പിന്നെ എന്നെ പോലെ പേടിയുള്ളവർക്കും ഇത് സ്യൂട്ടാവും. പിന്നെ നമ്മളൊരു 3 മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ചിക്കൻ ബിരിയാണിക്ക് 210 രൂപയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ ബിരിയാണി. എനിക്ക് തോന്നുന്നു ഞാനാണ് ഫസ്റ്റ് തീർത്തത് ചിക്കൻ ബിരിയാണി. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. 210 റുപ്പീസിന് നല്ല വർത്ത് ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു. ചിലർ പറഞ്ഞു ഇങ്ങനെ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ ഫുഡിന് നല്ല റേറ്റ് ആയിരിക്കുന്നു. പക്ഷെ അതിനുള്ള റേറ്റ് ഒന്നും ഇല്ല, നോർമൽ റേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ കണ്ടു ഇങ്ങനെ കോടാന്നോ മഞ്ഞെന്നോ എന്തോ ഇതിന് പറയും, എനിക്കറിയില്ല. മലയുടെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വെള്ള സാധനം ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പുകയല്ല എന്തായാലും, കോട അല്ലെങ്കിൽ മഞ്ഞായിരിക്കും. ഇത് രണ്ടും ഒന്നാണോന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ മേലെ കൂടെ ഈ റൈഡൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതിലൊന്നും നമ്മൾ കയറിയില്ല. ഇത് ജസ്റ്റ് സിൽവർ സ്റ്റോമിന്റെ എന്താ പറയുക ഫുള്ള് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. മേലെ കൂടെ പോണതാണ്. പിന്നെ ഞാൻ എൻ്റെ ഫോണ് വെള്ളത്തിൽ ഇങ്ങനെ വെച്ച് നോക്കുകയാണ് വാട്ടർ പ്രൂഫ് ആണോന്നൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഫോൺ വെള്ളത്തിൽ ഇറക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആ പൗച്ചും നല്ല യൂസ്ഫുൾ ആയിരുന്നു. അധികം അങ്ങനെ വെള്ളമൊന്നും കയറിയില്ല. ലാസ്റ്റ് ആയപ്പോഴാണ് പൗച്ചിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയത്. അത് ഞാൻ തുറന്നിട്ടാണ് കേട്ടോ കയറിയത്. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ വലിയ ട്യൂബിലൊന്നും കയറിയില്ല. ഇതുപോലെ കിഡ്സിൻ്റെ ട്യൂബിലും കിഡ്സിൻ്റെ പൂളിലും മാറി മാറി കളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചി ദാ ഇതേപോലെ ഇങ്ങനെ മലർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളുടെ തല താഴ്ത്താൻ വേണ്ടി നോക്കിയതാണ്. അവൾക്ക് തീരെ പേടിയില്ല എന്നാണ് അവൾ പറഞ്ഞത്. പക്ഷെ തല താഴ്ത്താൻ പറഞ്ഞപ്പോൾ അവൾക്ക് നല്ല പേടിയായിട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടും കൂടി അവിടെ അങ്കം കെട്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിതാ എനിറ്റിരുന്നു. കാരണം തീരെ ആഴമില്ല കേട്ടോ. എന്നിട്ടാണ് നമ്മളിങ്ങനെ കളിക്കുന്നത്. ഫുൾ കിഡ്സിൻ്റെ പൂളിലായിരുന്നു. പക്ഷെ കിഡ്സിൻ്റെ പൂളിൽ എനിക്ക് തോന്നുന്നു അഡൾട്ട്സ് ആണ് കൂടുതൽ അവിടെ ഉണ്ടായിരുന്നത്. അഡൾട്ട്സും പിന്നെ പാരൻസ് ആണ് കൂടുതൽ അവിടെ ഉണ്ടായിരുന്നത്, കളിക്കുന്നുണ്ടായിരുന്നത്. കിഡ്സും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മയ്ക്ക് ഇവിടെ നിന്ന് പോരാൻ തോന്നുന്നേ ഉണ്ടായിരുന്നില്ല. അമ്മ ഇങ്ങനെ എല്ലാ ട്യൂബിലും ഇങ്ങനെ മാറി മാറി കളിക്കുകയായിരുന്നു. അമ്മയ്ക്ക് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ പറയുന്നത് നല്ല ചൂടല്ലേ, വെള്ളത്തിൽ കിടക്കുമ്പോൾ നല്ല സുഖമുണ്ടെന്നാണ്. നല്ല സുഖമൊക്കെയാണ്. പക്ഷേ ഒരു 8ന്റെ പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ ആർക്കും ആ ഒരു പണി കിട്ടിയിട്ടില്ല, എനിക്ക് മാത്രമാണ് കിട്ടിയത്. എന്താന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ് ആകുമ്പോൾ.
എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടൊരു 4-ഓ 5-ഓ ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. കയ്യിലൊക്കെ മൈലാഞ്ചി ഉണ്ടായിരുന്നു. പക്ഷേ സ്വിമ്മിംഗ് പൂളിൽ കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ കളിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഡ്രസ്സ് മാറുമ്പോഴാണ് ഞാൻ കൈ ശ്രദ്ധിച്ചത്. കയ്യിലെ മൈലാഞ്ചി എല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാ പോയെന്നറിയില്ല. ചിലർ പറഞ്ഞു വെള്ളത്തിൻ്റെ ക്ലോറിൻ വാട്ടർ ആയ കാരണം പോയതായിരിക്കും എന്നറിയില്ല. എന്തായാലും മൈലാഞ്ചി പെട്ടെന്ന് പോയി. പിന്നെ 8ന്റെ പണി കിട്ടിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോ എൻ്റെ കാലിൻ്റെ അവസ്ഥ 2 കളറായിട്ടോ. ഞാൻ ഇട്ടേക്കണ പാൻറ് ആംഗിളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാൻറ് ഇട്ട ഭാഗത്ത് ടാൻ അടിച്ചിട്ടില്ല, അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ട്. കാലിപ്പോൾ 2 കളറായിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയിട്ട് നമ്മൾ നേരെ അതിരപ്പള്ളിക്ക് പോയി. ഇവിടുന്ന് ഒരു 15 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അവിടേക്ക് അങ്ങോട്ട് പോയില്ല, മഴ ഉണ്ടായിരുന്നു. അത് കാരണം നമ്മൾ അതിരപ്പള്ളി വ്യൂ പോയിന്റിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് നേരം ആ ഒരു വ്യൂ ഒക്കെ അങ്ങോട്ട് ആസ്വദിച്ചു. അതിരപ്പള്ളി വ്യൂ അങ്ങോട്ട് ആസ്വദിച്ച് നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ വന്ന് നമ്മളോട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു അടുത്ത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി റിട്ടേൺ പോരുമ്പോൾ കുറച്ച് നീങ്ങിയിട്ട് ഒരു 15 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞ് സിൽവർ സ്റ്റോമിൻ്റെ ഭാഗം കഴിഞ്ഞ് പോയപ്പോൾ ഇതുപോലെ റോഡ് സൈഡ് ഇങ്ങനെ നമ്മുടെ അതിരപ്പള്ളിത്തെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി നിർത്തി, കുറേ പേര് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളും വണ്ടി നിർത്തി. പിന്നെ ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോയത്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. പെട്ടെന്നാണ് കേട്ടോ നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വണ്ടർല പോവാന്നാണ് പ്ലാൻ ചെയ്തത്. പെട്ടെന്ന് അത് സിൽവർ സ്റ്റോം ആക്കി. വണ്ടർല പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു റൈഡിനും കയറില്ലായിരുന്നു, എനിക്ക് അത്രയ്ക്കും പേടിയാണ്. എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണ് പോയത്. അതിന് മുന്നേ നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഹെവി ഡിന്നറാണ് ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ജ്യൂസിൽ തുടങ്ങി ആദ്യം, പിന്നെ നൂഡിൽസ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ബാർബിക്യൂ ഉണ്ടായിരുന്നു, പിന്നെ 2 തരം വലിയ ഫിഷിൻ്റെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു, പിന്നെ പലതരം ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഞാൻ കഴിച്ചു. എല്ലാം ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye, love you all.